എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത് പരമോന്നത വാദ്യകലാരംഗത്ത് കൊടുക്കുന്ന പരമോന്നത ബഹുമതിയായ പല്ലാവൂർ അവാർഡ് ഇത്തവണത്തെ നമ്മുടെ ചോറ്റാനിക്കരയുടെ എല്ലാമായ വിജയന്മാരാർ, ചോറ്റാനിക്കര വിജയന്മാരെ നിർമ്മിക്കുന്ന ആ മഹാനായ കലാകാരനാണ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ കൊച്ചിൻ ദേവസ്വം ബോർഡിനും ചോറ്റാനിക്കര ദേവസ്വം ബോർഡിനും ദേവസ്വത്തിനും ക്ഷേത്ര സമിതിക്കും വേണ്ടി നമ്മളൊരു ആദരവ് നൽകുകയാണ്. അതിനായിട്ട് ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ സുരേഷ് ബാബു അവറുകളെ സാദരം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ദേവസ്വം ഓഫീസർ, സമിതി സെക്രട്ടറി, പ്രസിഡന്റ്, പ്രദേശത്തുള്ള നമ്മുടെ ക്ഷേത്രത്തിലുള്ള മറ്റ് വിശ്വാസികളെ, ഇത് ചടങ്ങിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് AC ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം എന്ന നിലയിൽ വാദ്യകലാരംഗത്ത് വർഷങ്ങളായി നിലക്കൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട
വിജയന്മാർ
വിജയന്മാരാരെ ആദരിക്കുക എന്നതാണ് ഈ ചടങ്ങിന്റെ ഉദ്ദേശം. 60 വർഷമായി വാദ്യകലാരംഗത്ത് ഒരു നിറസാന്നിധ്യമായ നമ്മുടെ വിജയന്മാരാർ അർഹതയ്ക്കുള്ള അംഗീകാരമായി വൈകിയാണെങ്കിലും ഇത്തരം ഒരു അംഗീകാരം ലഭിക്കുക എന്നുള്ളത് വിജയന്മാരെ സംബന്ധിച്ചും നമ്മളെ സംബന്ധിച്ചും ഒരു വലിയ ഒരു പ്രത്യേകതയായി കാണുകയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഒരു വാദ്യകലാകാരൻ എന്ന ഒരു പ്രത്യേകത കൂടി അദ്ദേഹത്തിനുണ്ട്. വർഷങ്ങളായി ഈ രംഗത്ത്, വാദ്യകലാരംഗത്ത് ഒട്ടേറെ പ്രഗത്ഭരുണ്ടെങ്കിലും ഈ രംഗത്ത് നിൽക്കുന്ന, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാദ്യകലാകാരനാണ് വിജയൻ മാരാർ. അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാർ കൊടുത്ത ഈ ബഹുമതി എന്തുകൊണ്ടും വലിയ പ്രത്യേകത അർഹിക്കുന്ന ഒന്നാണ്. വളരെ പാവപ്പെട്ടവരെ കൈപിടിച്ചുയർത്തുന്ന തരത്തിലുള്ള ഗവൺമെന്റിന്റെ ഇടപെടൽ ഈ രംഗത്ത് വന്നു ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയാവുന്ന ഒരു പ്രത്യേകതയായി ഈ പുരസ്കാരത്തെ കാണുകയാണ്. ഗവൺമെന്റ് നൽകിയ ഈ പുരസ്കാരത്തിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വരുന്ന ആളുകളിലും ഇതിന്റെ ഗുണകരമായ ഒരു അനുഭവം ലഭിക്കാൻ കഴിയാവുന്ന തരത്തിൽ ചോറ്റാനിക്കര ഭഗവതി അമ്മയുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി ഇതിനെ കാണാനും കഴിയുന്ന തരത്തിലേക്ക് ഈ സംഭവത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം. അദ്ദേഹത്തിന്റെ വളർച്ചയുടെ പടവുകളിൽ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയാവുന്ന ഒന്നായി തീരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ചടങ്ങ് ഞാൻ ഇവിടെ നിർവഹിക്കുകയാണ്.
അമ്മേ ശരണം. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ അവസ്മരണീയമായ ഒരു ദിവസം ഇന്നാണ്. ഈ ദേശത്ത് അല്ലെങ്കിൽ ഈ ചോറ്റാനിക്കര എന്ന പ്രദേശത്ത് ജനിക്കുവാനും അവിടെ തന്നെ ഒരു ഗുരുനാഥൻ ഉണ്ടാകുവാനും സാധിച്ചു. അത് എൻ്റെ ജീവിതപാതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എല്ലാവരും, ഞാനും എൻ്റെ കുടുംബവും ആഗ്രഹിച്ച പോലെ എന്നെ ഈ മേഖലയിൽ എത്താവുന്നതിൻ്റെ ഉയർന്ന മേഖലയിൽ എത്തിച്ചു. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എൻ്റെ അന്നദാതാക്കളായ കൊച്ചിൻ ദേവസ്വം ബോർഡും കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ അവർകൾക്കും എൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണർ അവർകൾക്കും പുതിയ മാനേജർ അവർകൾക്കും പഴയ മാനേജർ അവർകൾക്കും സമിതി മെമ്പേഴ്സിനും സെക്രട്ടറിക്കും പ്രസിഡന്റിക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും ഉണ്ടാവണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കലും അഹംഭാവം തോന്നാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എനിക്ക് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ആദ്യം 10,000 രൂപ
പല്ലവർ അവാർഡ് ഇദ്ദേഹത്തിന് നൽകിയതിലും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതിലും ചോറ്റാനിക്കര ദേവസ്വത്തിന്റെ അദ്ദേഹം ഒരു ജീവനക്കാരനുമാണ്, ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പാണ്, കുടുംബത്തിലെ അംഗമാണ്.
നിനക്ക് ഒരു കുറവുണ്ടാവും, നീ ഞാനല്ലേ കൂടെ. പിന്നെ അവിടെ ചെന്നിട്ട് അന്ന് മൊബൈൽ ഫോണൊക്കെ ഇറങ്ങിയ കാലമാണ്. എനിക്കൊരു മൊബൈൽ ഫോൺ ഞങ്ങളുടെ അനുഭവമായിരുന്നു.
അദ്ദേഹത്തിന് ലഭിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെക്കാൾ ഉപരി സന്തോഷമുണ്ട്.
അത് ഇത്തവണ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു ഇത്തവണ.
അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അമ്മേ നാരായണ.
വിജയൻ ചേട്ടന് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്.
പാർട്ടി ഏരിയ സെക്രട്ടറി വാസുദേവൻ.
ഒരു ചോറ്റാനിക്കരക്കാരൻ എന്ന നിലയിലും ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്.
അതെ, എവിടെ താമസിക്കണ? ആ ഹാ ആ ആ.
സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് ഭഗവതിയുടെ മുമ്പിൽ വെച്ച് ഈ മഹാനായ കലാകാരന് ഒരു ആദരവ് കൊടുക്കാൻ സാധിച്ചത്.